നാം 3 ദിവസത്തെ ധ്യാനം, 5 ദിവസത്തെ ധ്യാനം എല്ലാം കൂടാറുണ്ട്. പക്ഷേ അവിടെ 5 ദിവസം താമസിച്ച് ധ്യാനം കൂടിയിട്ടും 3 ദിവസം താമസിച്ച് ധ്യാനം കൂടിയിട്ടും ഒരു അനുഭവമില്ലാത്തവരുണ്ട്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. അവർ തന്നെ തയ്യാറല്ല. സ്തുതിക്കാൻ വൈദികൻ പറയുമ്പോൾ ഉറക്കെ സ്തുതിക്കണം. കൈയടിച്ച് പാട് എന്ന് വൈദികൻ പറയുമ്പോൾ ശക്തമായി കൈയടിക്കണം. എങ്കിൽ മാത്രമേ കർത്താവ് നമ്മളെ സ്പർശിക്കുകയുള്ളൂ, തൊടുകയുള്ളൂ. ജീവൻ പോകുന്ന പോലെ കൈയടിക്കണം. ശംഖ് പിളർന്നു വരുന്ന സ്വരം ഉറക്കെ സ്തുതിക്കണം. ഉറക്കെ സ്തുതിച്ച് തൊണ്ട അടയണ പോലെ സ്തുതിച്ച് അടുത്ത് നിൽക്കുന്നവൻ കേൾക്കുമല്ലോ, അവർ കേൾക്കും ഇവർ കേൾക്കുന്നു, അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തണം. എങ്കിൽ മാത്രമേ അവിടെ നിന്നൊരു അനുഭവമാക്കി മാറുള്ളൂ. അല്ലെങ്കിൽ ആ പോയ 3 ദിവസം പോയതുപോലെ തിരിച്ചു വരും, 5 ദിവസം പോയതുപോലെ തന്നെ തിരിച്ചു വരും. ഒരനുഭവം ഉണ്ടാവില്ല, ഒരനുഭവം. കർത്താവ് സ്പർശിക്കണം, കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറക്കെ സ്തുതിക്കണം, വാ വിട്ട് സ്തുതിക്കണം, പരിസരം മറന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. ഉറക്കെ സ്തുതിക്കണം, ശംഖ് പൊട്ടി വിളിച്ച് സ്തുതിക്കണം. അപ്പം മാത്രമേ കർത്താവ് നമ്മളെ തൊടുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഷൂ ഷൂന്ന് പോയി ഷൂ ഷൂന്ന് വരും, ഒരനുഭവം ഉണ്ടാവില്ല. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന വചനം സങ്കീർത്തനം 3-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. നമ്മൾ എന്തുമാത്രം ഉറക്കെ വിളിക്കുന്നുവോ അത്രയേറെ ഉറക്കെ വിളിച്ചെങ്കിൽ മാത്രമേ കർത്താവ് നമ്മുടെ അടുത്ത് വരുള്ളൂ. അല്ലെങ്കിൽ കർത്താവ് പോയിക്കൊണ്ടേയിരിക്കും. 3 ദിവസത്തേക്ക് ധ്യാനം നമ്മൾ കൂടുമ്പോൾ കർത്താവ് വരുന്നുണ്ട്, തീർച്ചയായിട്ടും കർത്താവ് വരുന്നുണ്ട്, 100% ഉറപ്പാണ്. പക്ഷേ നമുക്കൊരു അനുഭവം ഉണ്ടാവില്ല. ഹല്ലേലൂയ. അവിടുന്ന് എനിക്ക് ഉത്തരം അരുളുന്നു, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു.
ഉറക്കെ വിളിച്ചു കഴിയുമ്പോൾ അവിടെ നിന്ന് എനിക്ക് ഉത്തരമരുളുന്നു, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു. ഉറക്കമില്ലാത്ത സഹോദരി സഹോദരന്മാരുണ്ട്. ഉറക്കം കിട്ടാണ്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇരുന്നേറ്റിരുന്ന് കട്ടിലിൽ നിന്ന് സിറ്റ് ഔട്ടിൽ പോയി കസേരമിരുന്ന് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഉറക്ക ഗുളിക കഴിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാമോ? നമ്മളറിയണില്ല. ഉറക്ക സ്തുതിക്കണം. നമ്മളെ സ്തുതിപ്പ് കണ്ടിട്ട് അടുത്ത് നിൽക്കണവൻ ഓടണം, അതുപോലെ സ്തുതിക്കണം. കർത്താവിനെ കൈത്താളം അടിച്ച് പാടി സ്തുതിക്കുമെന്ന് പറയുമ്പോൾ കൈ പൊട്ടണ പോലെ നമ്മൾ അടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ കർത്താവ് തൊടുകയുള്ളൂ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അപ്പോൾ നമ്മൾ കർത്താവിനെ സ്തുതിക്കണ്ടേ? കർത്താവിനെ പാടി പുകഴ്ത്തണ്ടേ? നമ്മൾ തയ്യാറായെങ്കിൽ മാത്രമേ അവിടെ നിന്ന് എഴുന്നള്ളി വരികയുള്ളൂ. ഹല്ലേലൂയ. എനിക്ക് എന്നെ ചുറ്റും പാളയമടിക്കുന്നു, പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവിനെ ഒന്നാം സ്ഥാനം കൊടുത്ത് കർത്താവിനെ സ്വീകരിച്ചാൽ പതിനായിരങ്ങൾ എതിരെ വന്നാലും നാം ഒരിക്കലും ഭയപ്പെടുകയില്ല. നിവർന്നു നിൽക്കും അവരുടെ മുമ്പിൽ. കാരണം ആരാണ് നമ്മുടെ മുമ്പിലുള്ളത്? യേശുനാഥനാണ്. നിശാന്തമായിരുന്നാൽ മതി, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. പുറപ്പാട് 14:14 വചനമാണ്, കർത്താവിൻ്റെ വാക്കാണത്. കർത്താവിൻ്റെ വാക്കിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. നമ്മളാണ് തെറ്റുപറ്റുന്നത്. നമ്മൾ സ്തുതിക്കാൻ പോകുന്നു, പതുക്കെ പതുക്കെ സ്തുതിക്കുന്നു. കൈയടിക്കാൻ പറയുന്നു, പതുക്കെ പതുക്കെ കൈയടിക്കുന്നു. അതിലൊന്നും ഒരു കാര്യമില്ല മക്കളെ. നല്ല പോലെ കൈയടിക്കണം. കൈയടിച്ചിട്ട് അടിയിൽ കൈയുടെ തൊലി പൊട്ടണം. എങ്കിൽ മാത്രമേ കർത്താവ് തൊടുകയുള്ളൂ. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ? ഹല്ലേലൂയ. കർത്താവേ എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ. ഇങ്ങനെയൊക്കെ കർത്താവേ എന്നെ രക്ഷിക്കണമേ, എൻ്റെ കഷ്ടതയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കാറി കരങ്ങൾ അടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവ് നിന്നെ തൊടും. 100% ഞാൻ പറയണത് ഉറപ്പാണ്. തൊടുമെന്ന് പറഞ്ഞാൽ തൊടും. എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാകും, എന്തെങ്കിലും ഒരു അനുഭവം. വചനം പെരുമഴ പെരുമഴ പോലെ കേട്ടിട്ട് ഉണങ്ങിപ്പോകുന്ന കുറ്റിച്ചെടി പോലെ ആകരുത്. എന്നും നൂറുമേനി ഫലം തരുന്നവനായി മാറണം, ഫലം തരുന്നവളായി മാറണം.
അങ്ങേ എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരെ പല്ലുകൾ അങ്ങ് തകർത്തു. ദുഷ്ടപിശാശ് നമ്മൾ തകർക്കാൻ നോക്കും. കർത്താവ് അവൻ്റെ ചെവിട്ടത്തടിച്ച് പുറത്താക്കും, നമ്മളെ ഉയർത്തും. എപ്പോഴാണെന്നറിയാമോ? കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ, സ്തുതിച്ച് കയ്യങ്ങളടിച്ച് പാട്ടുപാടി കർത്താവിനെ നമ്മൾ വരവേൽക്കുമ്പോൾ നമ്മളിലുള്ള ദുഷ്ടശക്തികളെ ചെകിട്ടത്തടിച്ചിട്ട് പല്ല് തകർത്തിട്ട് പുറത്താക്കും. പിന്നെ നമ്മളൊരു പുതിയ വ്യക്തിയാവും. ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ പ്രകാശമായിട്ട് വരും, അനുഗ്രഹമായിട്ട് വരും. വേറൊരു കാര്യം കൂടിയുണ്ട്, എന്താ പറയുക, ഇപ്പോൾ 3 ദിവസം താമസിച്ചുള്ള ധ്യാനമാണ് കരുതിക്കുന്നത്. അധികം സംസാരിക്കരുത് ആരായിട്ട്, കാരണം അവൻ്റെ സ്പിരിറ്റ് കയറി നിനക്കടിക്കും. 5 ദിവസം താമസിച്ചുള്ള ധ്യാനമാണെന്നുണ്ടെങ്കിൽ ശരി, വചനം കേൾക്കുക, വചനം വായിക്കുക, ജപമാല ചൊല്ലുക. വളവളവളാന്നാണ് സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കൃപ നഷ്ടപ്പെട്ടു പോകും. സംസാരിക്കരുത്, കാരണം അവൻ പോണ വഴി വേറെയാണ്. ആ സ്പിരിറ്റ് നിന്റെ ഇതിലേക്ക് കയറി വരും. അപ്പോഴാണ് തളർന്നു പോണത്. സ്തുതിക്കാൻ പറ്റില്ല, കൈയടിക്കാൻ പറ്റില്ല, പാട്ട് പാടാൻ പറ്റില്ല, കേട്ടോണ്ടിരിക്കും, അത്രേ ഉള്ളൂ. ഈ ചെവിയുടെ കേൾക്കും, ഈ ചെവിയുടെ പുറത്തോട്ട് പോകും. ഒന്നും മനസ്സിലായാലും ഒന്നും കേൾക്കാൻ പറ്റില്ല, ഒരു അനുഗ്രഹവും കിട്ടില്ല. അത് കൂടുതൽ സംസാരം വന്നിട്ടാണ്. സംസാരിക്കാണ്ട് നടന്നു നോക്കിയേ, കർത്താവ് വചനം ഇങ്ങനെ ഇട്ടു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഹൃദയത്തിലേക്ക്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടന്നുറങ്ങുമ്പോഴെല്ലാം കർത്താവിൻ്റെ സ്തുതിപ്പിൻ്റെയൊക്കെ ഇതിങ്ങനെ വരും നമുക്ക്. കർത്താവിനെ പാടി പുകഴ്ത്തുന്നതൊക്കെ നമ്മുടെ കാതുകളിൽ വന്നുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിൻ്റെ മേൽ ഉണ്ടാകട്ടെ. അവിടുത്തെ കരം, അവിടുത്തെ രക്ഷ എല്ലാ ജനങ്ങളുടെ മേലും ഉണ്ടാകട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. എവിടെ വചനം കേൾക്കാൻ നിങ്ങൾ പോകുന്നുണ്ടോ അവിടെ നിങ്ങളെ തന്നെ സമർപ്പിക്കണം. വെറുതെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. വൈദികൻ പറയണ പോലെ, വചനപ്രഘോഷകൻ പറയണ പോലെ നിങ്ങളവിടെ അനുസരിക്കണം. ശക്തമായി ശക്തമായി കരടിക്കുന്ന പറയുമ്പോഴത്തേനും ശക്തമായി കരടിക്കണം. കരടിക്കണ അടിയിൽ അടുത്ത് നിൽക്കണമെന്ന് ഓടിപ്പോണം. അങ്ങനെ നമ്മൾ കർത്താവിന് മഹത്വം കൊടുക്കുമ്പോഴാണ് നമ്മളിൽ നിന്നും ദുഷ്ടശക്തികളൊക്കെ പുറത്തു പോണത്. യേശു കഴുതപ്പുറത്ത് ഓശാന പാടി വരുന്നുണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക്. ആർത്ത് പാടിയാണ് അവർ ഓശാന ഓശാന എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ യൂതന്മാർ നിൽപ്പുണ്ട്, യഹൂദന്മാർ. അവർ പറഞ്ഞ് ഇവരോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. അല്പം അല്പം കുറച്ച് ഒച്ചത്തിൽ പറയാൻ പറഞ്ഞു. യേശു പറഞ്ഞ് ഇവർ ആർത്ത് വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കുമെന്ന് പറഞ്ഞു. കണ്ടാ? അപ്പോൾ കർത്താവിന് ഇഷ്ടമല്ലേ?
കർത്താവിന് ആഗ്രഹമുണ്ട് നമ്മൾ സ്തുതിപ്പും ഉച്ചത്തിലുള്ള സ്തുതിപ്പും കയ്യടി പാട്ടെല്ലാം കർത്താവിനെ സന്തോഷിപ്പിക്കും. എന്റെ മകനെ, എന്റെ മകളെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മളെ തൊടും, സ്പർശിക്കും, തിന്മയുടെ ശക്തികൾ നീങ്ങിപ്പോകും. Ave Maria, praise the Lord.